പകർച്ചവ്യാധി രോഗങ്ങൾ ഇല്ലാതാക്കാൻ ആരോഗ്യവകുപ്പും അലനല്ലൂർ ഗ്രാമപഞ്ചായത്തും സംയുക്തമായി ചേർന്ന് കോട്ടപ്പള്ള, അലനല്ലൂർ ടൗണുകൾ ശുചീകരിച്ചു. ശുചീകരണ പരിപാടി അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജന സത്താർ ഉദ്ഘാടനം ചെയ്തു. കോട്ടപ്പള്ളയിൽ നടന്ന ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് ഐഷാബി ആറാട്ടുതൊടി അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എം ജിഷ, റംല, എം അലി, പി രഞ്ജിത്ത്, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ഹംസപ്പ, നീറംകുഴിയിൽ മുഹമ്മദ് ബഷീർ, M P A Backer, health inspector P U Suhail, JHI Jaleel എന്നിവർ പ്രസംഗിച്ചു. 16-ന് വ്യാഴാഴ്ച ഡെങ്കിപ്പനി ദിനാചരണത്തിന്റെ ഭാഗമായി വാർഡ് തലത്തിൽ ബോധവൽക്കരണ സംഗമം നടത്തും. ഹെൽത്ത് കേരള പരിശോധന, ബോധവൽക്കരണ സന്ദേശയാത്ര തുടങ്ങിയവ സംഘടിപ്പിക്കും. കൊതുകുകളുടെ ഉറവിട നശീകരണത്തിനായി ആഴ്ചയിലൊരിക്കൽ ഡ്രൈ ഡേ ആചരണം നടത്തും. വെള്ളിയാഴ്ച സ്കൂളുകളിലും ശനിയാഴ്ച പൊതുസ്ഥലങ്ങളിലും സ്ഥാപനങ്ങളിലും ഞായറാഴ്ച വീടുകളിലും നടത്തുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് സജന സത്താർ അറിയിച്ചു.
3 ദിവസമായി നമ്മുടെ ശുചീകരണ പ്രവർത്തനത്തിന്റെ ക്യാമ്പയിനിലാണ്. അതായത് അലനല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ കീഴിൽ മാലിന്യമുക്ത നവകേരളം, അതോടൊപ്പം മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നമ്മൾ തുടക്കം കുറിച്ചിരിക്കുകയാണ്. അലനല്ലൂർ ഭാഗം, കർക്കിടാംകുന്ന്, എടത്തനാട്ടുകര മൂന്ന് ക്ലസ്റ്ററുകളായി തിരിച്ച് ആണ് നമ്മുടെ പ്രവർത്തനങ്ങൾ നമ്മൾ ആരംഭിച്ചിട്ടുള്ളത്. അതോടൊപ്പം നമുക്ക് പറയാനുള്ള ഇപ്രാവശ്യത്തെ നമ്മൾ കുറേ കാലമായി കേട്ടുകൊണ്ടിരിക്കുന്നതാണ് മാലിന്യമുക്ത നവകേരളം എന്ന ഒരു പദ്ധതി. അത് ഏറെക്കുറെ നമ്മൾ നമ്മുടെ അലനല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ പ്രാവർത്തികമായി നല്ല രീതിയിലുള്ള ഹരിതകർമ്മസേന പ്രവർത്തനവുമായി മുന്നോട്ട് പോവുകയാണ്. അതോടൊപ്പം ഇപ്രാവശ്യത്തെ വാർഷിക പദ്ധതിയിൽ അലനല്ലൂർ, എടത്തനാട്ടുകര, കർക്കിടാംകുന്ന് മൂന്ന് ഭാഗങ്ങളിൽ ടൗൺ ക്ലീനിങ്ങിന് നമ്മൾ ഒരു സ്ഥിരം സ്റ്റാഫുകളെ നിയമിക്കാനുള്ള പദ്ധതി വെച്ചിട്ടുണ്ട്. അതുപോലെ ടൗണുകൾ കേന്ദ്രീകരിച്ച് വേസ്റ്റ് ബിന്ന്, അതുപോലെ ബോട്ടിൽ ബൂത്തുകൾ, എല്ലാ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് ഇറങ്ങി നമുക്ക് എല്ലാവർക്കും ഒത്തൊരുമിച്ച് ഒരു ഹരിത സുന്ദര അലനല്ലൂർ, അതോടൊപ്പം മാലിന്യമുക്ത അലനല്ലൂർ എന്നൊരു പദ്ധതിയിലേക്ക് നമുക്ക് ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാം. നമുക്കറിയാമല്ലോ, രോഗം വന്ന് ചികിത്സിക്കുന്നതിനേക്കാൾ അതിനൊരു മുൻകരുതൽ എടുക്കുകയാണ് ഏറ്റവും നല്ല ഉത്തമം.
Medical officer doctor K P Sajana, health inspector P U Suhail എന്നിവർ വിഷയാവതരണം നടത്തി. ആരോഗ്യ standing committee chairperson Jisha, assistant secretary Ratheesh, ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റംല, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ P Mustafa, P Shoukath Ali, Laila Shah Jahan, M Ali, P K Shameer Ali, K Ajitha, Vijayalakshmi, P Basheer, JHI Abdul Jaleel എന്നിവർ സംസാരിച്ചു. അലനല്ലൂര്, എടത്തനാട്ടുകര, കർക്കിടാംകുന്ന് എന്നീ പ്രദേശങ്ങളിലാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നത്.
കണക്കിന് കാണാൻ കെട്ടി എമ്മച്ചാറിന് പാടാൻ പറ്റി പാട്ടും പൈത്തും കൂടെ കൂട്ടി ഞാനും വാങ്ങിയടിക്കായാക്കി സുഖുണ്ടായി മരുസരിയും കൂട്ടി നാടട്ടം ഞാൻ മാറിക്കൂട്ടി ഒത്തിരി കനപത നേടിക്കൂട്ടി എത്ര മണത്തിന് തെണ്ടിക്കൂട്ടി കത്തണ കനപത മാറത്തിട്ട് ഇത്തിരി പൊതിഞ്ഞിട്ട് താഴേക്കിട്ട് ഒത്തിരി കിബറതിൽ ഊതിട്ടിട്ട് പെടഞ്ഞോരെ ഒത്തിരി നിലമത താങ്ങിക്കൂട്ടി പത്തിരി പൊതിഞ്ഞിട്ട് ഞാനും തട്ടി മക്കന മണത്തില് താളം തട്ടി പറന്നോരെ.